ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലിയറ. ടുഡേ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതുണ്ട് ഈ വീഡിയോസിൽ അവിടെ ഒരു മഞ്ഞ പൂ കണ്ട, നമ്മുടെ ഈ വീഡിയോസിൻ്റെ സെൻറ്ററിൽ അവിടെ ഒരു പാമ്പുണ്ട് കേട്ടാ. ആ ചെറിയ ചെടികളിങ്ങനെ ഇളകുന്നതായിട്ട് ഇങ്ങനെ കാണാത്ത കണ്ടില്ലേ കണ്ടില്ലേ അവിടെ ഒരു പാമ്പുണ്ട്. അത് ഈ സ്റ്റെപ്പിൻ്റെ അങ്ങോട്ട് വരാൻ നിൽക്കണം. അപ്പം എന്നെ കണ്ടപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങാനും വയ്യ, അങ്ങോട്ട് പോവാനും വയ്യാന്ന് പറഞ്ഞ് നിൽക്കണേ. ആ പാമ്പ് ഇതാക്കണോ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അതുകൊണ്ട് തല തലണ്ടാ അവിടെ ആ എൻഡിൽ തല ഒന്ന് ഇങ്ങോട്ട് പുറത്ത് കാണിച്ചിരുന്നു കേട്ടാ. അവിടെ നോക്കണ്ടില്ലേ, അത് മുകളിൽ തന്നെ കയറാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു. ആ അവിടെ സൂം ചെയ്തപ്പോൾ അത് കയറുന്നു. ആ കല്ലിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ വളഞ്ഞ് കയറുന്നത് കണ്ടാ. അതാ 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 കയറി പോണു. അതാ മേൽക്ക്, അതാ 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 കണ്ടാ. അതാ പാമ്പെന്ന് വ്യക്തമായിട്ട് കാണുന്നില്ല കേട്ടാ, കുറച്ച് ഇരുട്ടായതുകൊണ്ട്. ഇത് അതാ പോണത് പോണു കണ്ടില്ലേ, അവിടെ നിന്നു കണ്ടാ. പാമ്പിൻ്റെ നടുവാണ് കാണണ്ടേ, അതങ്ങനെ എഞ്ഞ് പോകുന്നത് കണ്ടാ. അതാ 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 ആ പാറ കരിങ്കല്ലിക്കെട്ടിൻ്റെ മുകളിലൂടെ ഇങ്ങനെ പോവാണ്. അപ്പോൾ ചൂണ്ടയിടാൻ വരുന്നതൊക്കെ ശ്രദ്ധിക്കുക, ഇത്തരം പാമ്പുകളും ഒക്കെ ഉണ്ടാവും.